ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സും ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്താ പറയുക, പഴകിയിട്ട് നമ്മൾ തലേദിവസമൊക്കെ എടുത്ത് വെച്ച പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഇല്ലേ, അത് വെച്ചിട്ടുള്ള കിടിലൻ ടിപ്പ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്, തുടർന്നും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ചോപ്പറൊക്കെ മൂർച്ച കുറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ്, മൂർച്ച കൂട്ടാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് മൂർച്ച കുറയത്തൊന്നുമില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോൾ മൂർച്ചയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പായിട്ടോ ചിലപ്പോൾ കുറേയൊക്കെ പഴകി കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴോ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരുപാട് ലാസ്റ്റ് ചെയ്യും കേട്ടോ ഈ ചോപ്പറൊക്കെ. അപ്പോൾ ഇത് ആദ്യം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നമുക്കൊന്ന് വലിച്ച് വലിച്ച് നോക്കാം. അതുപോലെ രണ്ടോ മൂന്നോ വലി വലിച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടും കേട്ടോ. അപ്പോൾ മുകളിലത്തെ ബ്ലേഡ് ബ്ലേഡിൻ്റെ മൂർച്ച കൂടി കുറയണമെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഏകദേശം മുങ്ങിക്കിടക്കാവുന്ന ഒരു പാകം ഉണ്ടാവും. മുങ്ങിക്കിടക്കാവുന്ന വെച്ചാൽ ബ്ലേഡിൻ്റെ അടുത്തേക്ക് വരുന്നൊരു ആ ഒരു പൊസിഷൻ വരെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ മുകളിലത്തെ ബ്ലേഡും ഒക്കെ നന്നായിട്ട് തന്നെ മൂർച്ച കൂടി കിട്ടും. അപ്പം ഞാനിത് ബാക്കിയുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭരണിയിൽ ഇട്ട് വെച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നതാണ്, ആ കവറിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ നാലോ തവണ ഒന്ന് വലിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂടി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ്. നമ്മൾ നമ്മൾ മിക്സിയിൽ ഇതുപോലെ ചെയ്തെടുക്കാറില്ലേ, ആ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ കണ്ടില്ലേ, ഇപ്പം തന്നെ നമുക്ക് കൈ തൊട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ സവോള അരിയുന്നതിനും പച്ചക്കറി അരിയുന്നതിനും നമ്മളെ ഒരുപാട് സഹായിക്കുന്നതല്ലേ ഇതുപോലെയുള്ള ചോപ്പർ. അപ്പോൾ മൂർച്ച കുറയുന്നതിന് മുമ്പ് തന്നെ ഒരാഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് എപ്പോഴും ഒരുപാട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ അത് കേട് വന്നതോ അതല്ലെങ്കിൽ ഉപയോഗിക്കുന്നതോ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും പാചകമൊക്കെ ചെയ്യുമ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും അതുപോലെ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് കാണുന്നതിനോ എന്തിനു വേണമെങ്കിലും സഹായിക്കുന്നൊരു ഫോൺ സ്റ്റാൻഡായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ തിരിച്ചു വെച്ചാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും കുട്ടികൾ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളൊരു സ്റ്റാൻഡ് യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പം നമ്മൾ ഇതുപോലെ കേട് വന്നതോ അല്ലാത്തതോ ഒക്കെ ആയ ത്രീ പിൻ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം കേട്ടോ. വീഡിയോസ് കാണാനൊക്കെ ആയിട്ട് പറ്റും. ഒട്ടും തെന്നി വീഴത്തൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ പര ആ ഭാഗം പരന്നിരിക്കുന്നതുകൊണ്ട് ഒട്ടും വീഴത്തൊന്നുമില്ല. രണ്ട് രീതിയിലാണെങ്കിലും നമുക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഒട്ടും തെന്നി വീഴുന്നൊന്നും പേടിക്കൊന്നും വേണ്ട. നമുക്ക് കിച്ചണിൽ കുക്കിംഗ് ചെയ്യാനൊക്കെ നമുക്കിതുപോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതറിയാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് എന്താ പറയുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പ് കാണാം. നമ്മളിപ്പം മീനൊക്കെ കൊണ്ടുവന്ന് കുറച്ചധികമൊക്കെ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് കൊണ്ടുവരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എല്ലാതും പെട്ടെന്നൊന്നും വെക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ അധികം കിട്ടിക്കഴിഞ്ഞാൽ മീനൊക്കെ ഞാൻ ഈ മീൻ ക്ലീൻ ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തത് കേട്ടോ. ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ബ്ലഡൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൽ ഇതുപോലെയുള്ള പാത്രങ്ങളിലോ അല്ലെങ്കിൽ ഏതിലെ പാത്രങ്ങളിൽ വെച്ചെങ്കിൽ അത് മീൻ മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വെള്ളം മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷോട് കൂടി നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും അതിൻ്റെ പുതുമ ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക് മീൻ കുക്ക് ചെയ്യാനായിട്ട് പറ്റും ഇതുപോലെയുള്ള പാത്രം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കാണിക്കുന്നില്ല, കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ചാൽ ഐസൊക്കെ അലിഞ്ഞ് നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇതിൽ കുറച്ചൊന്ന് വെള്ളം മേലെ ഒന്ന് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടുകയും ചെയ്യും. നല്ല ഫ്രഷോട് കൂടി നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക്. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള റബ്ബർ പാൻറ്റുകളൊക്കെ ഇല്ലേ, റബ്ബർ പാൻറ്റുകളൊക്കെ നമ്മൾ ഇട്ട് വയ്ക്കുന്ന ഒരു പാത്രം കുറച്ച് കഴിഞ്ഞ് അതിങ്ങനെ തമ്മിൽ ഒട്ടി പിടിച്ച് ഇങ്ങനെ ഒരു പശ പോലെ ആവും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇതുപോലെയൊക്കെ സൂക്ഷിക്കുന്നവർ കുറച്ച് പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയോ ചെയ്തിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലെ പശയൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യാതെ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ തന്നെ സെയിം ആയിട്ട് തന്നെ നമ്മൾ സേഫ്റ്റി പിന്നൊക്കെ യൂസ് ചെയ്യുന്ന പാത്രം ഉണ്ടാവില്ലേ, സൂചികൾ സേഫ്റ്റി പിന്നുകളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കുഞ്ഞു പാത്രങ്ങളൊക്കെ നമ്മൾ ഇതിന് വേണ്ടി എടുത്ത് വെക്കാറുണ്ട്. ആ പാത്രത്തിൽ കുറേ നാൾ ഇതുപോലെ നമ്മൾ എടുക്കാതിരുന്നാലോ അല്ലെങ്കിൽ നമ്മൾ പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ച തമ്മിൽ രണ്ട് വല്ലാതെ ഉരഞ്ഞുരഞ്ഞിട്ട് ഇങ്ങനെ തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ഈ ഒരു ഐഡിയ നമുക്ക് പ്രയോഗിക്കാം. കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കാണാം. അപ്പോൾ നമ്മൾ ഒരു കാലത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമായിരുന്നു, നമ്മൾ കൂടെ ഉണ്ടാകുന്ന സാധനമായിരുന്നു അല്ലേ മാസ്ക്. മാസ്ക് വെച്ചിട്ടുള്ളൊരു കിടിലൻ ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ നാല് ഭാഗം നമുക്ക് വെട്ടി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മൂന്ന് ഭാഗമെങ്കിലും നമുക്കൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. സൈഡ്സൊക്കെ നമുക്കൊന്ന് വെട്ടി കൊടുക്കാം. ഇതുപോലെ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വൈപ്സായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ടിപ്പാണ് ഇത് വെച്ച് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയാമല്ലോ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കിട്ടുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നല്ലൊരു വൈപ്സായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഭാഗം ഇത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ആ ഭാഗം കൂടി കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് എന്താണെന്ന് നോക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ നമ്മൾ ഇതുപോലെ ഒരു കുഞ്ഞു പാത്രം എടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞു പാത്രത്തിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കണ്ട ഇതില്ലേ വൈപ്സ് പോലെ ആക്കിയെടുത്ത മാസ്ക് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുക്കുക കേട്ടോ. മുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്താണ് ടിപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളെ വീട്ടിലെ ഇതുപോലെയുള്ള സ്വിച്ച് ബോർഡിൽ കടലിൽ കറിയൊക്കെ ഉണ്ടാവും. നമ്മൾ എപ്പോഴും കൈ കൊണ്ടൊക്കെ തൊട്ടിട്ട് ഇതുപോലെയുള്ള ചെളികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കിച്ചണിലാണ് കേട്ടോ. കിച്ചണിലൊക്കെ നമ്മൾ എന്തെങ്കിലും കരിയോ എന്തെങ്കിലുമൊക്കെ കൈമായിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ സ്വിച്ച് ഓഫ് ആക്കുക ഓഫ് ആക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കിച്ചണിലൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഇതുപോലെയൊക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്തെടുത്താൽ നമുക്കൊന്ന് ഇതുപോലെ മാസ്കോ എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് വൈപ്സ് ആയിട്ട് യൂസ് ചെയ്യട്ടെ. വേറെ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു സാധനമല്ലേ. നമുക്ക് ഇത് ഇതുപോലെ വിനാഗിരി വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. ഇതിൽ അഴുക്ക് ഇതിൽ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മാസ്കൊക്കെ വീട്ടിൽ വേണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ടിപ്പാണ് വിനാഗിരി വെച്ച് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഇതൊക്കെ പോവും. ഇനി അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഇത് വിനാഗിരി വെച്ചിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഞാനിതിൽ കുറച്ചുകൂടി വിനാഗിരി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജൊക്കെ എപ്പോഴും തുറക്കിടക്കുകയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ എന്തെങ്കിലും പച്ചക്കറികളോ എന്തെങ്കിലുമൊക്കെ പഴകിയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും ബാഡ് സ്മെല്ല് നമ്മളെപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ കാണുമായിരിക്കും അല്ലേ. ചിലരുടെ ഫ്രിഡ്ജിലൊക്കെ തുറക്കുമ്പോൾ ഭയങ്കര ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടും ഇത് ഇതുപോലെ ഒരു കുഞ്ഞു പാത്രത്തിലാക്കിയിട്ട് വിനാഗിരി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഉള്ള ഒരു ഉളുമ്പ് മണം, ചെറിയൊരു സ്മെല്ലൊക്കെ ചില ദുർഗന്ധം പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ പോയി കിട്ടും കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന പുളിച്ച കഞ്ഞിവെള്ളം, തല ഇതൊരു തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം ഈ എലികൾക്കും പല്ലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പാറ്റകൾക്കൊക്കെ ഇഷ്ടം. അപ്പോൾ പാറ്റകളൊക്കെ ചില സമയത്ത് കഞ്ഞിവെള്ളമൊക്കെ ഇങ്ങനെ മൂടാതെ വെച്ച് കഴിഞ്ഞാൽ അതിൽ ചത്ത് കിടക്കുന്നത് കണ്ടിട്ടില്ലേ. അപ്പോൾ അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് വന്ന് കുടിക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചുള്ള ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. ഈ നമ്മളെ ശല്യക്കാരായ പല്ലികളെയും പല്ലികളൊക്കെ എങ്ങനെ തുരത്താമെന്ന് നോക്കാം കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് ഞാൻ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഫുഡൊക്കെ കൊണ്ടുവരുന്ന ചെറിയ ഡിസ്പോസിബിളിൻ്റെ പാത്രങ്ങളെല്ലാവരും വീട്ടിലുണ്ടാവത്തില്ലേ, അതിലേക്ക് കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വെച്ച ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താ വെച്ചാൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിൽ നമുക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ചിരകിയതൊക്കെ എലികൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സ്പൂൺ സോപ്പ് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സ്റ്റീലിൻ്റെ സ്പൂൺ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഹാർപ്പിക്കിൽ ആ സ്റ്റീലിൻ്റെ തട്ടി തട്ടി കഴിഞ്ഞാൽ പെട്ടെന്നൊരു കറുത്ത കളർ വരും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഓർക്കാതെ പെട്ടെന്ന് ഇട്ട് പോയതാണ്. അപ്പം ഞാനിതേ ഒരു ഡിസ്പോസിബിളിൻ്റെ പഴയ സ്പൂൺ വെച്ചിട്ട് ഞാനിതേ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ എലികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ശർക്കര. ആ ശർക്കരയ്ക്ക് ശർക്കര ഇതിലേക്ക് കുറച്ച് ചീവിട്ട് കൊടുക്കുക. കുറച്ച് എലികളെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അവരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചീകിയിട്ട് കൊടുക്കാം. ശർക്കരയുടെ സ്മെല്ല് എലികൾക്കും പല്ലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ നക്കി നക്കി കുടിക്കും. പെട്ടെന്ന് അത് അതിൻ്റെ സ്മെല്ല് കാണും. അപ്പം ഞാൻ രണ്ട് മൂന്ന് പാത്രങ്ങളിലാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് എലി പല്ലി സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്കിതുകൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എലികൾ എലികളൊക്കെ നമുക്ക് ഒരു സന്ധ്യ സമയത്തല്ലേ വരിക, ആ സമയത്ത് നമ്മുടെ വളർത്തുമൃഗങ്ങളൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷം ആ സമയത്ത് കൊണ്ടുപോയി വെച്ച് കൊടുക്കുക.
കറക്റ്റ് സമയത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിലുള്ള ഹാർപ്പിക്ക്, സോപ്പ് പൊടിയൊക്കെ എലികളുടെയൊക്കെ വയറിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് പരവേശം എടുക്കും. പിന്നെ ആ ഭാഗത്തേക്ക് തന്നെ വരില്ല കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഭയങ്കര ഇഷ്ടമാണ് ഈ എലികൾക്കൊക്കെ. ചില സമയത്ത് നമ്മൾ ബാക്കിൽ ഉമ്മറത്തൊക്കെ കഞ്ഞിവെള്ളമൊക്കെ പഴയ കാലത്തൊക്കെ കൊണ്ടുവയ്ക്കാറുണ്ട്. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അങ്ങനെയൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ എലികളൊക്കെ വന്നിട്ട് ഗ്രില്ലില്ലാത്ത ഉമ്മറങ്ങളൊക്കെ പഴയ കാലത്ത് ഉണ്ടാകത്തില്ലേ, അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ തട്ടി മറിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാം. എലികളും വറ്റുകളും ചെറിയ ചെറിയ ചോറിൻ്റെ അംശങ്ങളും കഞ്ഞിവെള്ളമൊക്കെ ആകെ പോകുന്നുണ്ട്. അങ്ങനെ അത്രയും ശല്യമുള്ള സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതുപോലെയൊക്കെ പ്രായം അവരൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നൂറ് ശതമാനം എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പ് കാണാം. രണ്ടാമത്തെ ടിപ്പിനും ഈ കഞ്ഞിവെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെയുള്ളൊരു ഡിസ്പോസിബിളിൻ്റെ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് സോഡാപ്പൊടിയാണ് കേട്ടോ. ഒരു മുക്കാൽ സ്പൂണോളം സോഡാപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂൺ, ഏകദേശം ഈ ഒരു സ്പൂണിലോ സ്പൂണുകൊണ്ട് ഒരു സ്പൂണ് ഞാൻ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പാണ് കൂടുതൽ നല്ലത്. കല്ലുപ്പില്ലെങ്കിൽ നമുക്ക് പൊടിപ്പ് ചേർക്കാം, പക്ഷേ കല്ലുപ്പാണ് കൂടുതൽ നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ക്യാപ്സ്യൂൾ ചേർക്കുന്നുണ്ട്. പാരസെറ്റമോളിൻ്റെ രണ്ട് ഗുളിക ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പേപ്പറിൽ വെച്ചിട്ട് നമ്മുടെ ഇടിക്കല്ലില്ലേ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പൊടിഞ്ഞ് കിട്ടിയത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ആ ഗുളികയും പിന്നെ അതുപോലെ സോഡാപ്പൊടി എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് എന്താ പറയുക വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വിനാഗിരി ഇല്ലെങ്കിൽ കുറച്ച് പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടും നല്ല എഫക്റ്റീവാണ്. വിനാഗിരി ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ കുറച്ച് പേസ്റ്റ് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു ഒരു സ്പൂണോളം നമ്മൾ ഇതിലേക്ക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഞാൻ വിനാഗിരിയാണ് ഇട്ട് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ ആ കല്ലുപ്പൊക്കെ ഉള്ളത് നന്നായിട്ട് തന്നെ അതിൽ അലിഞ്ഞ് ചേരണം. അതുകൊണ്ടാണ് പറയുന്നത് നല്ല രീതിയിൽ കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. കുറച്ചധികം ടൈം തന്നെ മിക്സ് ചെയ്താലാണ് കല്ലുപ്പൊന്ന് അലിഞ്ഞ് ചേരുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ടായിരുന്നാൽ പതുക്കെ പതുക്കെ ചേരും. അപ്പോൾ പിന്നെ കുഞ്ഞു പാത്രത്തിൽ മൂടി പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല്ലികളൊക്കെ വന്നിട്ട് പെട്ടെന്ന് നക്കുന്നതിന് വേണ്ടിയിട്ടിട്ട് പല്ലികൾ പാറ്റകളൊക്കെ വരുന്ന സ്ഥലത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി. അതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ പാറ്റകളും പല്ലികളൊക്കെ പെട്ടെന്ന് അതിൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചില സമയത്ത് കഞ്ഞിവെള്ളമൊക്കെ മൂടാതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പാറ്റകളൊക്കെ ചത്ത് കിടക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ കഞ്ഞിവെള്ളം. അപ്പം ഞാനിതേ ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് പാറ്റകളും പല്ലികളൊക്കെ വരാറുള്ളത്. ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലായിട്ടും ഈ ഒരു സൈഡിലായിട്ടൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചെടുക്കപ്പോൾ അതേ സിങ്കിൻ്റെ ചോട്ടിലേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പാറ്റകളുടെ നല്ല ശല്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ചോട്ടിൽ വെച്ചിരുന്നു. ചോറ് വയ്ക്കുന്ന ചെറിയ ചെമ്പുകളൊക്കെ ഉണ്ടാവില്ലേ, ബെസ്റ്റ് അധികമൊക്കെ വരുമ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ വെക്കുന്ന പാത്രങ്ങളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. ഇങ്ങനത്തെ പാറ്റശല്യം കാരണം ഒക്കെ ഒഴിവാക്കി കേട്ടോ. നല്ല ഇടയ്ക്കിടയ്ക്ക് എത്ര ചെയ്താലും പിന്നെ പിന്നെ വരും. അപ്പം ഈ ഒരു സൂത്രം വന്നിട്ട് കുറച്ചൊക്കെ ഒന്ന് ഒഴിവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗ്യാസ് സ്റ്റോവിൻ്റെ ടോപ്പിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ കഞ്ഞിവെള്ളം അതുപോലെ ഈ ഒരു ഇതിൽ വെച്ച് കൊടുത്തപ്പോൾ കുറേയൊക്കെ പാറ്റശല്യം ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ടിപ്പ് നൂറ് ശതമാനം എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചുകൊണ്ടുള്ള ടിപ്പുകൾ നിങ്ങൾ തീർച്ചയായും ചെയ്തു നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എല്ലാ ടിപ്സും എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.